ലയൺസ് ക്ലബ് ഓഫ് മരങ്ങാട്ടുപള്ളിയുടെയും മരങ്ങാട്ടുപള്ളി സെന്റ് തോമസ് ഹൈസ്കൂളിന്റെയും ആഭിമുഖ്യത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി ഇമ്മാനുവൽ ഉദ്ഘാടനം നിർവഹിച്ചു. ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ജോസഫ് ദേവസ്യ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി ഇമ്മാനുവൽ ഉദ്ഘാടനം നിർവഹിച്ചു.
അടിമയാകുന്ന അടിമയായിരിക്കുന്ന ഒരു സമൂഹത്തെയാണ് നാം കാണുന്നത്. ബഹുമാനപ്പെട്ട എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് അറിയാം, അവർ ഓരോ മാസവും പഞ്ചായത്തിൽ വരും, വിലയിരുത്തും. പക്ഷേ ധാരാളം ആളുകളാണ് അതിലേക്ക് ആകർഷകമായിരിക്കുന്നത്. നമ്മുടെ സെൻറ് തോമസ് ഹൈസ്കൂള് ഈശ്വര അനുഗ്രഹം കൊണ്ട്, ദൈവ അനുഗ്രഹം കൊണ്ട് അതിൽ വശംവദരായിരിക്കുന്ന വളരെ ഇല്ല എന്ന് തന്നെ നമുക്ക് അഭിമാനത്തോട് പറയുവാൻ സാധിക്കും.
സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ജോസഫ് ഞാറക്കാട്ടിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
വളർന്നു വരുന്ന തലമുറ നല്ല മൂല്യബോധമുള്ളവരാണെങ്കിൽ ആ രാജ്യത്തിന് ഭാഗ്യമുണ്ട്. നല്ല ലക്ഷ്യബോധമുള്ള കുട്ടികളാണ് എങ്കിൽ തീർച്ചയായിട്ടും ആ രാജ്യം രാഷ്ട്രീയമായും സാമ്പത്തികമായും എല്ലാം ഉയർന്നു നിൽക്കും, വികസിത രാജ്യമായിട്ട് മാറും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ലോകം ഇന്ന് കണ്ടുള്ള ചരി എല്ലാ രാജ്യങ്ങളുടെയും ചരിത്രം പരിശോധിച്ചാൽ നമുക്കത് കാണാൻ സാധിക്കും.
കുറവിലങ്ങാട് എക്സൈസ് ഇൻസ്പെക്ടർ രാഹുൽ രാജ്, ജോ പ്രസാദ് കുളിരാനി, P T A president Robin C Karippath, school head mistress Linda S Puthiyaparambil എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. Excise preventive officer Benny Sebastian class നയിച്ചു.
നമുക്കറിയാം, നമ്മുടെ സമൂഹം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രധാന വെല്ലുവിളികളാണ്. ആഗോള വ്യാപകമായി നമ്മൾ നേരിടുന്ന വെല്ലുവിളികൾ മൂന്നെണ്ണമാണെങ്കിലും അത് യുദ്ധം, ദാരിദ്ര്യം, ലഹരി എന്നിവയാണ്. പക്ഷേ യാദൃശ്ചികവശാൽ നമുക്ക് നമ്മുടെ ഈ കൊച്ചു കേരളത്തിലും നമ്മുടെ ഭാരതത്തിലും യുദ്ധത്തിൻ്റെയോ ദാരിദ്ര്യത്തിൻ്റെയോ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ല. നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കുഞ്ഞുമക്കൾ ഇന്ന് ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്ന ഒരു കാഴ്ചയാണ്.
I four U news, Pala.